ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പോൾ എൻ്റെ ഇൻബോക്സിൽ വന്ന് ചോദിക്കുന്ന, അതായത് ഇൻസ്റ്റയിൽ ഇൻബോക്സിൽ വന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഈ അസ്ല മാർലി നമ്മുടെ ഹിലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വേറെ ഒന്നുമല്ല, അതായിരിക്കുന്ന ടോയ്സ് ആണ് വിഷയം. അപ്പൊ ഈ ടോയ്സ് എൻ്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ടോയ്സ് പ്രൊമോട്ട് ചെയ്തതിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മോശം അഭിപ്രായമാണോ നല്ല അഭിപ്രായമാണോ എന്ന്. എൻ്റെ അഭിപ്രായം പറയേണ്ട ഒരു ചുമതല എനിക്കുണ്ട്. പൊതുവെ ആൾക്കാർ വന്നിട്ട് തെറിവാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. സോ ഒരു പരിധിവരെ അവര് പറയുന്നതിൽ കാര്യമുണ്ട്. കാര്യം എല്ലാ കാര്യത്തിനും നമ്മൾ ഹിലയെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്കറിയാം, ഷെബീന തെറി തെറുത്താത്ത ഇപ്പോഴും നമ്മളെ തെറി വിളിക്കുന്നതിൽ ഒരു കാര്യം ഹിലയാണ്. ഹിലയ്ക്ക് ഇതൊരു ഉപകാരമാണ്. അല്ലെങ്കിൽ ഹിലയുടെ വീട്ടുകാരെയും ഒക്കെ അസഫിയും പറഞ്ഞ സമയത്ത് നമ്മൾ സംസാരിച്ചു എന്നുള്ളൊരു ഒറ്റ കുറ്റത്തിനാണ് ഇപ്പോഴും നമ്മൾ തെറി കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് എന്താ ഒരു കാലവും ഘട്ടമൊന്നും ഇല്ലാത്ത രീതിയിൽ അവർ തെറി പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്, ഇപ്പോഴും തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അതേ വലിയ തെറ്റൊന്നും നമ്മൾ അവരോട് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു കുടുംബത്തെ പറഞ്ഞപ്പോൾ അത് നിങ്ങളാണോ എന്ന് ചോദിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം അങ്ങനെ ആണോ എന്ന് ചോദിച്ച ഒരു കുറ്റത്തിനാണ് ഇപ്പോഴും നമ്മൾ തെറി കേട്ടുകൊണ്ടിരിക്കുന്നത്. It's okay, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തോ ഈ സെക്സ് എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് ഈ പറയുമാതിരി ചെയ്ത വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹില നമുക്ക് സമ്മതിക്കാൻ വിഷയമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരിക്കലും ഹില ഇപ്പോൾ അത് പറയുന്ന അതിൻ്റെ അത് ഉപയോഗിക്കുന്നത്, അതിൻ്റെ സ്പീഡ് കൂട്ടുന്നത്, അപ്പം സുഖം കൂടുന്നു ഒക്കെ പറയുന്ന ആ ഒരു മെത്തേഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സെക്സ് എഡ്യൂക്കേഷൻ അല്ല, ഇതൊരു സെക്സ് എക്സ്പെരിമെന്റ്. കാര്യം നമുക്കിപ്പോൾ പറ്റിയില്ലെങ്കിൽ, ഇപ്പൊ ഭർത്താവിനെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ ഇതൊക്കെ ഈ സാധനം ഉപയോഗിക്കാം എന്നുള്ളൊരു സംഭവം അതാണ് ഇപ്പം ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഹില ഇത്രത്തോളം അതമ്പതിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്രയോ നല്ല വീഡിയോകൾ ചെയ്തൊരു നല്ല വ്യക്തിയാണ് ഹിലു. ഹിലയിൽ നിന്ന് നമ്മളിത് ഇതല്ല പ്രതീക്ഷിക്കുന്നത്, അതാണ് സത്യം. ഇപ്പം തന്നെ രണ്ട് ദിവസമായ വിഷയമാണ്. അതേ കണക്ക് ഹില 3 ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. ഹില ഇതേ കണക്ക് കമന്റ് ബോക്സും ഒക്കെ പൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ പൂട്ടി വെച്ചിരിക്കുന്ന അതില് കുറെ ആൾക്കാർ ഭയങ്കരമായിട്ട് അഞ്ജുനെയൊക്കെ വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഒരു പരിധിവരെ ഹിലയെ കുറ്റം പറയാൻ പറ്റും, നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അഞ്ജുവിന് എന്തോ കുഴപ്പമുണ്ട്, ഇതെങ്ങനെയെങ്കിലും അഞ്ജുവിനെ അറിയിക്കണം, അല്ലെങ്കിൽ ഈ സാധനങ്ങൾ ഉപയോഗിച്ച് ഇതൊക്കെ ഒന്ന് അല്ലെങ്കിൽ ഉപയോഗിച്ച് ഇതൊക്കെ ഒന്ന് പരിഹരിച്ചു തരണം എന്നുള്ള രീതിയിൽ അഞ്ജുനെ കൊണ്ട് ഒക്കുന്നില്ല എന്നുള്ള രീതിയിൽ ചെയ്ത കണക്കാണ് ആ വീഡിയോയുടെ ആ ഒരു പാറ്റേൺ. അപ്പൊ ഇത് അഞ്ജുനോട് നേരിട്ട് പറയാനുള്ളൊരു ധൈര്യം ഹില കാണിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും, ഒരു പരിധിവരെ ഇത് ഗുണമുള്ള സാധനമാണ്, ഒരു പരിധിവരെ ഇത് ദോഷമുള്ള സാധനമാണ്.
ഒരു കാലത്ത് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്തിരുന്ന സാധനമാണ് ഈ സെക്സ് ടോയ്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ കളിയന്ത്രം. അപ്പൊ ഈ കളിയന്ത്രം ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നു. എന്നാൽ ഇക്കാലയളവിൽ കുറെ രാജ്യങ്ങൾ ഇതിനോട് വലിയ വിമുഖതയാണ് കാണിക്കുന്നത്. പല രാജ്യങ്ങളിലും ഇത് വേണ്ടാന്ന് തന്നെ വെച്ചിട്ടുണ്ട്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടല്ല, ഈ ഏഷ്യൻ രാജ്യങ്ങളിലല്ല, ഇവിടെ കുറച്ച് മതമായിട്ട് ബന്ധപ്പെട്ട ആണ് ഈ സാധനം വേണ്ടാന്ന് വെച്ചേക്കുന്നത്. പക്ഷേ അല്ല, പാശ്ചാത്യര് തന്നെ പലരും ഇത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അതിന് മെയിനായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, പോപ്പുലേഷൻ കുറയുന്നു. അപ്പോൾ പൊതുവെ നിങ്ങൾക്കറിയാം, ഇപ്പൊ പൊതുവെ പെണ്ണുങ്ങൾക്ക് ഇവിടെ കല്യാണം കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ ആ താല്പര്യമൊന്നും ഇല്ലാത്തടത്ത് ഈ സാധനം കൂടെ കൊണ്ടു കൊടുക്കുകയെങ്കിൽ അവരുടെ ഒരു പ്രശ്നം കൂടെ പരിഹരിക്കപ്പെട്ടു. അത് നമ്മൾ കുറ്റം പറയാൻ അത് അവരവരുടെ ഇഷ്ടമാണ് അങ്ങനെയുള്ള സാധനങ്ങൾ ഇത് ചെയ്യുന്നത്. പക്ഷേ ഇത് അതിനെക്കാട്ടും വലിയ സുഖമാണ് ഇതെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ അല്ല എന്നുള്ള കാര്യം ശാസ്ത്രീയമായിട്ട് തന്നെ തെളിയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അഞ്ചുവിന് അത്ര സ്പീഡില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹില നാട്ടുകാരെ ആമ്പിള്ളേരെ മൊത്തം അണ്ടർസ്റ്റിമേറ്റ് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്കറിയാം, ഇത് ഉപയോഗിച്ച പല രാജ്യങ്ങളിലും ഇപ്പോൾ പോപ്പുലേഷൻ വളരെ കുറവാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിപ്പം ബോയ്സ് ആയാലും ഗേൾസ് ആയാലും ഈ പ്രൈമറി ബോയ്സിൻ്റെതായി ഈ ഒരു സാധനം കൂടെ ഉണ്ട്. അപ്പം ഇതൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് പോപ്പുലേഷനിൽ ഇത് എന്താ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുംബ ജീവിതങ്ങൾ ഒരുപാട് ശിഥിലമായിട്ടുണ്ട്. ഈ അപ്പനമ്മ എന്നൊക്കെയുള്ള റെസ്പെക്റ്റും ബാക്കി കാര്യങ്ങളും ഒക്കെ ഇല്ലാതായിട്ടുണ്ട്. പിന്നെ ഈ പ്രൈമറി ഫ്രസ്ട്രേഷൻ തീരും. ഈ പ്രൈമറി ഒരു പരിധി വരെ പീഡനവും മറ്റുമൊക്കെ കുറഞ്ഞിരിക്കാൻ വേണ്ടി ഈ ഒരു സാധനം വളരെ നല്ലതാണ്. വളരെ മോശമായിട്ടുള്ള ഒരു സാധനമാണെന്ന് ഞാൻ പറയുന്നില്ല. അതേ കണക്ക് തന്നെ ഈ പറയുന്ന എയ്ഡ്സ് കണക്കുള്ള മഹാരോഗങ്ങൾ ഒരു പരിധി വരെ കുറയുന്നതിന് ഈ സാധനം ബെറ്ററാണ്. അവിഹിതം ഒരു പരിധി വരെ കുറയുന്നതിന് ഈ സാധനം ബെറ്ററാണ്. അതേസമയം ഒരു രാജ്യത്തിന്റെ പോപ്പുലേഷനെ ബാധിക്കുന്ന ഒരു സംഭവം കൂടാണിത്. അപ്പൊ ഇത് അങ്ങനെ പ്രൊമോട്ട് ചെയ്യുകയും അല്ലെങ്കിൽ ഇതിന്റെ വേഗതകളും ഇതൊക്കെ വെച്ചിട്ട് മറ്റുള്ള ആമ്പിള്ളേരെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ പറയുമ്പോൾ അവർക്ക് ഒരു ഇതുണ്ടാവും. പൊതുവെ ഇപ്പൊ പെണ്ണ് കിട്ടാത്ത ആൾക്കാരാണ് ഞാൻ അടക്കമുള്ള ആൾക്കാർ. അപ്പൊ ആ ഒരു ഇതിലായിട്ട് ഈ സാധനം കൂടെ പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ പൊതുവെ ഈ പറയുന്ന ഈ ദാരിദ്ര്യം കൂടത്തേ ഉള്ളൂ, അല്ലാതെ കുറയത്തൊന്നുമില്ല. നിർമ്മാർജ്ജനമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ പക്ഷേ ഞാൻ പറയുന്ന ഒരു പരിധി വരെ ആണുങ്ങളൊക്കെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ച് അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കുക. അപ്പൊ ഒരു പരിധി വരെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഉള്ള അസുഖങ്ങളൊക്കെ മാറും. അത് സത്യം തന്നെയാണ്. അത് കണക്ക് ഹില, ഇപ്പോ ഹില എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് രണ്ട് രീതിയിൽ ഇത് ഇതാക്കാം. ഇതൊരു പ്രൊമോഷനായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. ഇപ്പൊ ഹിലയ്ക്ക് ഇഷ്ടപ്പെടുന്ന ചില സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നു. ഹില ഇപ്പൊ പാശ്ചാത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. അപ്പൊ ആ രാജ്യത്ത് പോകാൻ നേരത്ത് ഹില അവിടുത്തെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചു, ഹിലയ്ക്ക് കൊള്ളാന്ന് പറയുന്നു, അത് തന്നെ പറ്റി പരസ്യം ചെയ്യുന്നു, അത്രേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ബാക്കി പൊസിഷന്റെ വീഡിയോ ഇപ്പൊ ഇന്നലെയൊക്കെ ഇറങ്ങിയ പൊസിഷന്റെ വീഡിയോ ഒന്നും ഒരു കുഴപ്പമില്ല. കാര്യം അതൊക്കെ പലർക്കും അറിവായിരിക്കും. പക്ഷെ ഇത് ഒരു രീതിയിലുള്ള അറിവല്ല ചെയ്യുന്നത്, പലർക്കും മുറിവുകളാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം കൂടെ ഹില അറിഞ്ഞാൽ കൊള്ളായിരിക്കും. ഹിലയ്ക്കിപ്പോൾ ഇതിനോടാണ് താല്പര്യം. ഈ ഭർത്താവിൽ നിന്ന് ഈ പറയുന്ന മാതിരി വലിയ സുഖമൊന്നും കിട്ടുന്നില്ല എങ്കിൽ ഇത് കണക്കൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതിൽ ഒരു തെറ്റും ഞാൻ പറയില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ചെയ്യാത്ത തെറ്റിന് അഞ്ജുനെ ഈ കിടന്ന് തെറി പറയുന്നില്ലൊന്നും നിങ്ങൾ അത് ആൾക്കാരോടും എനിക്ക് യോജിപ്പൊന്നുമില്ല. കാര്യം ഇത് ഹില ചെയ്ത തെറ്റെന്നൊന്നും പറയാക്കത്തില്ല. ഹിലയ്ക്ക് അത് പ്രൊമോട്ട് ചെയ്യാൻ തോന്നി, ഹിലയ്ക്ക് അത് ഇഷ്ടപ്പെട്ടു, ഹിലയ്ക്ക് ഈ പുള്ളിക്കാരൻ പോരാന്ന് തോന്നി, ഹില അത് ചെയ്തു. അതിനപ്പുറത്ത് ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഒലക്കയുടെ മൂടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല. ഇതിനകത്ത് വലിയ മാരകമായി പ്രതികരിക്കാൻ എന്തെങ്കിലും സംഭവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, പേഴ്സണലി തോന്നുന്നില്ല. കാര്യം അതിനും വേണ്ടി ഒന്നുമില്ല, അതിനും വേണ്ടി ഒന്നുമില്ല. ഇതിന് ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. ആ ദോഷങ്ങൾ ഹില പറഞ്ഞിട്ടില്ല. അതിന്റെ ഗുണവശങ്ങൾ അല്ലെങ്കിൽ ആ ഹിലയ്ക്ക് കിട്ടിയ ഫീലിങ്സ്, അല്ലെങ്കിൽ ഇത് സാധനം ഉപയോഗിച്ചിട്ട് ഹിലയ്ക്ക് കിട്ടിയ ആ ഒരു ഫീലിങ്സ് മാത്രമേ ഹില ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുള്ളൂ. അത്രയേ ഉള്ളൂ, അല്ല വേറൊന്നുമല്ല. ഒരു പരിധിവരെ നമ്മുടെ രാജ്യത്ത് നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ഇന്ത്യൻസിനെ ഇവിടെ ഈ കുടുംബങ്ങളെ ഒരുപാട് മതിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇവിടുന്ന് കുറെ ആൾക്കാരെ യൂറോപ്യൻ രാജ്യങ്ങളിൽ കൊണ്ടുപോയിട്ട് അവിടെ ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ ലക്ഷങ്ങൾ കൊടുക്കാന്ന് പറയുന്ന രാജ്യങ്ങൾ വരെ, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ അവിടെ ജീവിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാക്കി കൊടുക്കുക, അതായത് അവിടുത്തെ ഒരു പൗരനെ സൃഷ്ടിച്ചു കൊടുക്കുന്നതിന് ഒരുപാട് പണം തരുന്ന രാജ്യങ്ങൾ വരെയുണ്ട്. അതിനൊരു പരിധി വരെ ഇതേ കണക്കുള്ള ആയുധങ്ങൾ അല്ലെങ്കിൽ ഇതേ കണക്കുള്ള കളി ഉപകരണങ്ങൾ കാരണമായിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എല്ലാ പഠനങ്ങളും തെളിയിച്ചതാണ്. പിന്നെ ഒരു പരിധി വരെ സ്ത്രീകൾ ഒറ്റയ്ക്ക് നിൽക്കാൻ ഇത് കാരണമാവും. ഇപ്പൊ പറയുന്ന ഈ അവിഹിതവും മറ്റുമൊക്കെ തടയാൻ കാരണമാവും. അത് നമ്മൾ യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിച്ചേ മതിയാവും. എന്തായാലും ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം അത് മാന്യമായ രീതിയിൽ മാത്രം ഹിലയോ അല്ലെങ്കിൽ ആരെയും നമ്മൾ അവമാനിച്ചൊരു ഇത് ചെയ്ത് നമ്മളുടെ അഭിപ്രായങ്ങൾ നമ്മൾ മാന്യമായ രീതിയിൽ രേഖപ്പെടുത്താൻ വേണ്ടി, അതിപ്പോൾ ഹിലയുടെ കമന്റ് ബോക്സിലായാലും അല്ലെങ്കിൽ ഒക്കെ മാന്യമായി രേഖപ്പെടുത്തേണ്ടത് നമ്മുടെ ഇതാണ്, നമ്മുടെ ക്വാളിറ്റിയാണ്. സോ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാന്യമായ രീതിയിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.